ഇന്ത്യൻ മുസ്ലിങ്ങൾ പീഡിതരാണ് എന്നുള്ളത് ശരി തന്നെ. പക്ഷെ അതിന് പരിഹാരമായി NDF കരുതുന്നത് പോലുള്ള ഒരു പ്രതിരോധം ശരിയാണോ? കൂടാതെ ജനാധിപത്യമായ രീതിയിൽ പ്രശ്നപരിഹാരം കാണുന്നതല്ലേ നല്ലത്?
ഇത് നേരത്തെ നമ്മൾ പല ചോദ്യങ്ങൾക്കും കൊടുത്തിരിക്കുന്ന മറുപടിയിൽ ഇതിൻ്റെ ഉത്തരമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. NDF ഇന്ത്യയിലെ ജനാധിപത്യ മതേതര വ്യവസ്ഥയെ തകർക്കണമെന്നോ ആ അർത്ഥത്തിലൊരു സായുധ സമരം നടത്തണമെന്നോ ഒന്നും NDF പറയുന്നില്ല. NDF പറയുന്നത് ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ തന്നെ ഓരോ ജനസമൂഹവും, പ്രത്യേകിച്ചും ഫാഷിസത്തിൻ്റെ ഏറ്റവും ക്രൂരമായ ആക്രമണങ്ങൾക്ക് വിധേയമാവുന്ന ജനസമൂഹത്തിന് സംഘടിക്കാനും ആ ആക്രമണങ്ങളെ തടയാനുമുള്ള പ്രാഥമികമായ അവകാശമുണ്ടെന്നും അത് നമ്മുടെ ഭരണഘടന തന്നെ അംഗീകരിച്ചു തന്നിട്ടുള്ളൊരു അവകാശമാണെന്നുമാണ് NDF പറയുന്നത്. അതൊരു ഭരണഘടനാ വിരുദ്ധമായ അവകാശമാണ് എന്ന് ചിലർ പിന്നെ പ്രചരിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഭരണഘടനയിൽ തന്നെ ഒരു ജനസമൂഹത്തെ, ആക്രമണത്തിന് വിധേയമാവുന്ന ഒരു ജനസമൂഹത്തിന് അതിനെ തടയാനും പ്രതിരോധിക്കാനുമുള്ള അവകാശമുണ്ട് എന്ന് കൃത്യമായിട്ടും പറഞ്ഞിട്ടുണ്ട്. അത് നിയമം കയ്യിലെടുക്കുക എന്നുള്ളതല്ല. ഇപ്പോൾ ഗുജറാത്തിലെ അഹമ്മദാബാദിലെ നരോദ പാത്തിയയിൽ ഈ RSSൻ്റെയും ബജ്രംഗ് ദളിൻ്റെയൊക്കെ പ്രവർത്തകന്മാർ പെട്രോൾ ബോംബും ഗ്യാസ് സിലിണ്ടറും അതേപോലുള്ള മറ്റ് സംഹാര ഉപകരണങ്ങളുമായിട്ട് വന്നിട്ട് ആ ഒരു നരോദ പാത്തിയ എന്ന് പറയുന്ന മുസ്ലിം ഏരിയ മുഴുവൻ വളഞ്ഞു പിടിച്ച് ആക്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ ആ സമൂഹത്തിന്, ആക്രമണത്തിന് വിധേയമാവുന്ന സമൂഹത്തിന് അക്രമികളെ നേരിടാനുള്ള പ്രാഥമികമായ അവകാശമുണ്ട് എന്ന് ലോകത്തിലെ എല്ലാ ഭരണഘടനയും പറയുന്നതാണ്. ഇപ്പോൾ ഭരണഘടനാ വിരുദ്ധമായൊരു നീക്കമല്ല NDF ചെയ്യുന്നത്. പ്രതിരോധം എന്ന് പറഞ്ഞാൽ കുഴപ്പമുണ്ടാക്കുക, അക്രമങ്ങൾ അഴിച്ചുവിടുക എന്നുള്ള ഒരു വ്യാഖ്യാനം വെച്ചുകൊണ്ട് ആളുകൾ NDFനെ വിമർശിക്കുകയാണ് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതല്ല NDF പറയുന്നത്. ഫാഷിസത്തിന് ഞാൻ നേരത്തെ പറഞ്ഞു, ഫാഷിസത്തിന് ജനാധിപത്യത്തിൽ വളരാനുള്ളൊരു സാധ്യതയുണ്ട്. അതിനെ തടയുക എന്നുള്ളത് ജനകീയമായ കൂട്ടായ്മയിലൂടെ ഓരോ സമൂഹവും സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കണം. അതിനാണ് ശാക്തീകരണം നമ്മൾ പറയുന്നത്. ആ ശാക്തീകരണത്തിൻ്റെ ഏറ്റവും പ്രാഥമികമായ ബാധ്യത തന്നെ പിന്നെ ഓരോ സമൂഹത്തിനും ധൈര്യമുണ്ടാവുക എന്നുള്ളതാണ്. അക്രമികളെ നേരിടാനുള്ള ശേഷിയും തൻ്റേടവും നട്ടെല്ലുറപ്പും വിദ്യാഭ്യാസവും അതേപോലെ എല്ലാ ശക്തിയും ആർജിച്ചെടുക്കുക എന്നാണ് NDF പറയുന്നത്. ശാക്തീകരണം എന്ന് പറഞ്ഞാൽ ഒരു സമഗ്രമായ അർത്ഥത്തിൽ സ്വന്തം കാലിൽ നിൽക്കാൻ ഒരു സമൂഹത്തിനെ പ്രാപ്തരാക്കുക എന്നാണ് NDF പറയുന്നത്. ആ അർത്ഥത്തിൽ ഇന്ത്യയിലെ ഈ വ്യവസ്ഥയ്ക്ക് അനുകൂലമായിട്ടാണ് NDF പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.